അടൂരിൽ വൈദികനായി പാസ്റ്ററായി ചമഞ്ഞുകൊണ്ട് ഒരു വ്യക്തി ഒരു ഭവനത്തിലേക്ക് പ്രവേശിച്ചു വലിയൊരു പ്രാർത്ഥന നടത്തി. പ്രാർത്ഥനയുടെ അവസാനം കുടുംബനാഥയുടെ സ്വർണമാല പൊട്ടിച്ചു കൊണ്ടുപോയിട്ടാണ് ആ ക്രിമിനൽ കടന്നു കളഞ്ഞത്. പോലീസ് കയ്യോടെ പൊക്കി. അതിൻ്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികമായി പ്രചരിക്കുകയാണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
തല ബല ബല ശബ്ദുറിക്കുമാരവ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റിഗല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ബൗട്ടാലിയ റീകാരവ ബൗട്ടാലിയ ജാരാവ യേശുവിന്റെ നാമത്തിൽ.
എന്തൊരു ശക്തമായ പ്രയറാണ് ആ വ്യക്തി കാണിച്ചു കൂട്ടിയത്. ഒരു വീട്ടിൽ കയറി യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ ശുശ്രൂഷ, അതും ഭാഷാവരത്തിൽ ശക്തമായി സ്തുതിച്ചുകൊണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കയറി വരുന്നത് ക്രിമിനലാണോ അതോ പ്രാർത്ഥനക്കാരാണോ എന്ന് നിങ്ങൾ എങ്ങനെ തിരിച്ചറിയുന്നു? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ ഇടവക വികാരി അറിയാതെ ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ കടന്നു വരാൻ പാടുമോ? ഇന്ന് പലർക്കും ആർക്കു വേണമെങ്കിലും പ്രാർത്ഥിക്കാൻ കടന്നു വരുന്ന രീതിയിലേക്ക് നമ്മുടെ വീട് തുറന്നിട്ടിരിക്കുകയാണ്. പലരും ചെയ്യുന്ന തെറ്റായൊരു പ്രവണതയത്. നമ്മുടെ സഭയിൽ അങ്ങനെ ഒരു നിയമമുണ്ടോ? ഒരു നമ്മുടെ ഇടവക വികാരി അറിയാതെ നമ്മുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുവാൻ ഏതെങ്കിലും സുവിശേഷ പ്രഘോഷകർക്കോ കൗൺസിലേഴ്സിനോ അനുവാദമുണ്ടോ? ഇല്ല സുഹൃത്തുക്കളെ. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു ചതിയിൽപ്പെട്ടത്? ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരാം, വിടുതൽ പ്രാർത്ഥന നൽകാം എന്നെല്ലാം പറഞ്ഞ് വളരെ ഭംഗിയായി കബളിപ്പിക്കുന്നു. ആ കുടുംബനാഥയുടെ സ്വർണം തട്ടിയെടുത്തിട്ടാണ് ആ വ്യക്തി ആ വീട്ടിൽ നിന്ന് കടന്നുപോയത്. ഇപ്പോൾ കള്ളന്മാരിറങ്ങിയിരിക്കുക. പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ കള്ളന്മാരിറങ്ങി ഓരോ വീട്ടിലും കയറിയിരുന്ന് ഭക്തിയും അഭ്യാസമൊക്കെ കാണിച്ചതിന് ശേഷം അതും ഭാഷാപരമൊക്കെ കൃത്രിമമായി ഉണ്ടാക്കി കാണിച്ചിട്ട് നമ്മൾ കാണുകയാ. ഇതൊക്കെ ഭാഷാപരമാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇത് യഥാർത്ഥത്തിൽ ഒരു മിമിക്രിയാണ്, ഭാഷാപരത്തെ ശ്രദ്ധിച്ചതൊന്നുമല്ല. താൻ വലിയ പ്രാർത്ഥനക്കാരനാണെന്ന് അറിയണമെങ്കിൽ എന്തെങ്കിലും അപശബ്ദങ്ങൾ ഉണ്ടാക്കിയാൽ മതി തെറ്റിദ്ധരിപ്പിക്കാൻ എന്ന രീതിയിലേക്ക് സമൂഹത്തിൽ മാറിയിരിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിടുതൽ ശുശ്രൂഷ വീട്ടിൽ കയറി വന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ എന്തെങ്കിലും അനുവാദം സഭയുടെ ഭാഗത്ത് നൽകിയിട്ടുണ്ടോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പല സെക്റ്റുകളുമുണ്ട്. ഈ പല സെക്റ്റിലെ ആളുകളും നിങ്ങളുടെ ഭവനങ്ങളിൽ കയറി വന്നിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുമ്പോൾ അവരെ വീടിൻ്റെ നടയിലകത്തേക്ക് കട കടത്തിയിരുത്തിയിട്ട് അവരെ സ്വീകരിക്കുന്നവർക്ക് വലിയൊരു ഗുണപാഠമായിരിക്കണം ഈ ഒരു തട്ടിപ്പ്. നിങ്ങൾ മനസ്സിലാക്കുക.
എത്ര എത്ര സെക്ടുകളാണെന്നറിയാമോ? ഇടവക വികാരി അറിയാതെ, സഭ അറിയാതെ നമ്മുടെ ഭവനങ്ങൾ കയറി വന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു വരുന്നത്. നമുക്ക് കാര്യം നടന്നാൽ മതിയല്ലോ. ആ ബ്രദറെങ്ങാനും വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രോഗങ്ങൾ മാറിപ്പോയാലോ? അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പിശാചുബാധ വിട്ടുപോയാലോ? ആദ്യം സ്വയം വിടുതൽ ശുശ്രൂഷ ചെയ്യാൻ ശക്തി ഉണ്ടായിരിക്കണം. നമ്മൾ മാമോദിസ സ്വീകരിച്ചത്, നമ്മൾ സ്ഥൈര്യലേപനം സ്വീകരിച്ചത് ആ ഒരു അഭിഷേകത്തിനാണ്. എന്നിട്ട് വഴിയിൽ കാണുന്ന വ്യക്തികളെല്ലാം പ്രാർത്ഥനക്കാരാണെന്നും പറഞ്ഞപ്പോൾ വിളിച്ച് കയറ്റിയിരിക്കുന്ന ഒരു അവസ്ഥയെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് ക്രിമിനലുകൾ ഇങ്ങനെ ഇറങ്ങിയിരിക്കുക പ്രാർത്ഥിക്കാനായിട്ട്. വീട്ടിലേക്ക് കയറി വരുവാൻ ഏറ്റവും നല്ല വഴി, വീടിനകത്തേക്ക് പ്രവേശിക്കുവാൻ ഏറ്റവും നല്ല വഴി, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്നിട്ട് കൃത്രിമമായി ഭാഷാവരം ഉണ്ടാക്കുന്നു. എന്താ, ഭാഷാവരമുള്ളവർക്ക് മാത്രമേ പരിശുദ്ധാത്മാവുള്ളൂ, പ്രാർത്ഥനക്കാരാവണമെങ്കിൽ ഭാഷാവരം വേണം എന്ന് വല്ല നിയമമുണ്ടോ? ഭാഷാവരം അതിനുള്ളതാണോ? ബൈബിൾ എന്താ പറയുന്നത്? ഭാഷാവരം ഒരു വ്യക്തിയുടെ സ്വയം വളർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാതെ മറ്റുള്ളവർക്ക് കാണിക്കാനുള്ളതല്ല. വിശ്വാസികൾക്കുള്ള അടയാളമാണ് ഭാഷാവരം. അപ്പോൾ എന്താ ഇവിടെ ഭാഷാവരം കാണിക്കുന്നത്? പലരുടെയും ധാരണയുണ്ട്, പല സെക്ടുകളുടെയും ധാരണയുണ്ട്. അതായത് പരിശുദ്ധാത്മ സ്നാനം, ഇങ്ങനെ ഭാഷാവരം ഉണ്ടാക്കിയാൽ മാത്രമേ പരിശുദ്ധാത്മ സ്നാനം ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. എന്നിട്ട് സ്വന്തം സമൂഹത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് കാണിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഓരോ ശബ്ദങ്ങൾ ഉണ്ടാക്കി അനുകരിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം പരിശുദ്ധാത്മാവിൻ്റെ കാരിസം നിന്ദിക്കപ്പെട്ട അവസ്ഥ വേറെ ഉണ്ടായിട്ടില്ല സഹോദരങ്ങളെ. ഇത് തന്നെയാണ് ഇവിടെയും ആ കുടുംബത്തെ പറ്റിക്കുന്നതിന് വേണ്ടി ആ ക്രിമിനലായിരിക്കുന്ന കള്ളനായിരിക്കുന്ന വ്യക്തി എടുത്തിരിക്കുന്ന ആയുധം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ ആത്മാക്കളെയും വിശ്വസിക്കരുത് എന്ന് യോഹന്നാൻ ശ്ലീഹ തന്റെ ലേഖനത്തിലൂടെ പറഞ്ഞത് വെറുതെയല്ല. നമ്മൾ മനസ്സിലാക്കണം, സഭയറിയാതെ, ഇടവക വികാരി അറിയാതെ ഒരു വ്യക്തിയും നമ്മുടെ ഭവനങ്ങളിൽ പ്രാർത്ഥിക്കാൻ കടന്നു വരരുത്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന വിശ്വസ്തരായ സഭയിലെ വ്യക്തികളായിരിക്കണം എന്ന് മാത്രം. അല്ലാതെ വഴിയിൽ കടന്നു വരുന്ന സകലരെയും നമ്മുടെ ഭവനങ്ങളിലേക്ക് പ്രാർത്ഥനക്കാരാണെന്ന് പറഞ്ഞ് പ്രവേശിപ്പിക്കരുതേ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് നമുക്കൊരു പാഠമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.